ഹലോ ഗായ്സ്, ഇന്ന് ഈവനിങ് ഞാനും അച്ചുട്ടനും ഒന്ന് കറങ്ങാൻ പോയി. കറങ്ങി വരുമ്പോൾ ഞങ്ങളൊന്ന് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. ദാനാ ബേക്സിലാണ് കയറിയത്, പെരുമണ്ണുള്ള ദാനാ മാക്സ്. അപ്പോൾ അച്ചുട്ടന് ഏറ്റവും ഇഷ്ടം ജ്യൂസൊന്നും അവനിഷ്ടമല്ല. ഓറഞ്ച് ജ്യൂസും സ്നാക്സും വാങ്ങിക്കൊടുത്തു. എനിക്കിഷ്ടം അവിൽ മിൽക്കാണ്, സ്പെഷ്യൽ അവിൽ മിൽക്ക്. ഞാൻ എപ്പോഴും കഴിക്കുക അതാണ്. ഏത് കൂൾ ബാർ കയറിയാലും ഞാൻ ആദ്യം കഴിക്കുന്നത് സ്പെഷ്യൽ അവിൽ മിൽക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ചുട്ടന് പിന്നെ അതിഷ്ടമല്ല. അവൻ ഓറഞ്ച് ജ്യൂസും സ്നാക്സും കഴിച്ചു. പിന്നെ ഇടയ്ക്ക് ഞാൻ കുറച്ചൊന്ന് കൊടുത്തു, അപ്പോൾ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ അവിൽ മിൽക്ക്. വെറും അവിൽ മിൽക്കല്ല, സ്പെഷ്യൽ അവിൽ മിൽക്ക് സൂപ്പറാട്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് കഴിച്ചു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കഴിച്ച് ഞങ്ങൾ നന്നായി കഴിച്ചു. അച്ചുട്ടൻ പിന്നെ കുറച്ച് കഴിച്ചുള്ളൂ, ഓറഞ്ച് ജ്യൂസും കുറച്ച് കഴിച്ചുള്ളൂ. ഞാൻ ഫുള്ള് കഴിച്ച്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പം 10 രൂപേന്റെ വെള്ളം വാങ്ങി. എനിക്കിഷ്ടപ്പെട്ട വെള്ളമാണ്.